നമസ്കാരം. പ്രധാന വാർത്തകൾ.
സ്കൂൾ പരിസരങ്ങളിൽ 3 ദിവസത്തെ വാഹന പരിശോധന. മലപ്പുറത്ത് 203 കേസുകൾ രജിസ്റ്റർ ചെയ്തു. സ്കൂൾ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് മലപ്പുറം ജില്ലയിൽ നടത്തിയ വാഹന പരിശോധനയിൽ 203 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഓഗസ്റ്റ് 6 മുതലാണ് ജില്ലാ പോലീസ് പരിശോധന നടത്തിയത്. നിയമലംഘനം നടത്തിയ 243 വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഹെൽമറ്റ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് 2046 പേർക്കെതിരെയും മൂന്ന് പേരുമായി വാഹനം ഓടിച്ചതിന് 259 പേർക്കെതിരെയും ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചതിന് 18 വയസ്സിന് താഴെയുള്ള 15 പേർക്കെതിരെയും നിയമ നടപടി സ്വീകരിച്ചു. ചേർത്തലയിൽ ഭക്ഷ്യവിഷബാധയേറ്റ യുവതി മരിച്ചു. തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതായി സംശയം. ആലപ്പുഴ ചേർത്തല സ്വദേശി ജെ ഇന്ദുവാണ് മരിച്ചത്. 42 വയസ്സുണ്ടായിരുന്നു. തുമ്പച്ചെടി കൊണ്ടുണ്ടാക്കിയ തോരൻ കഴിച്ചതാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമെന്ന് സംശയമുള്ളതായി ബന്ധുക്കൾ പറഞ്ഞു. വ്യാഴാഴ്ച രാത്രി തുമ്പ ഉപയോഗിച്ച് തയ്യാറാക്കിയ തോരൻ കഴിച്ചിരുന്നുവെന്നും തുടർന്ന് അസ്വസ്ഥത ഉണ്ടായെന്നുമാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പരാതിയിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഭക്ഷ്യവിഷബാധയെന്ന് സൂചിപ്പിച്ചാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. യൂട്യൂബ് മുൻ സിഇഒ സൂസൻ വെജാസ്കി അന്തരിച്ചു. യൂട്യൂബ് മുൻ സിഇഒ സൂസൻ വെജാസ്കി അന്തരിച്ചു. 56 വയസ്സായിരുന്നു. ശ്വാസകോശ അർബുദം ബാധിച്ച് 2 വർഷമായി ചികിത്സയിലായിരുന്നു. ഗൂഗിളിന്റെ ചരിത്രത്തിലെ സുപ്രധാന മുഖങ്ങളിൽ ഒന്നായിരുന്നു വജാസ്കി. സൂസന്റെ ഭർത്താവ് ഡെന്നിസ് ട്രോപ്പറാണ് ഫേസ്ബുക്കിലൂടെ മരണവിവരം പുറത്തുവിട്ടത്. ഗൂഗിൾ തുടങ്ങാൻ ലാറി പേജിനും സെർജി ബ്രിനിനും തന്റെ ഗാരേജ് വാടകയ്ക്ക് നൽകിയത് വെജാസ്കി ആയിരുന്നു. പിന്നീട് അവർ ഗൂഗിളിനൊപ്പം ചേർന്നു. 2014 മുതൽ 2023 വരെ യൂട്യൂബിന്റെ സിഇഒ ആയിരുന്നു. വെജാസ്കിയുടെ നിര്യാണം ദുഃഖിപ്പിക്കുന്നുവെന്നും ഗൂഗിൾ ചരിത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു അവരെന്നും ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ പറഞ്ഞു. സെക്രട്ടേറിയറ്റിൽ അനുമതിയില്ലാതെ വ്ളോഗർ വീഡിയോ ചിത്രീകരിച്ചതിൽ വിവാദം. സെക്രട്ടേറിയറ്റ് സ്പെഷ്യൽ സെക്രട്ടറിയുടെ യാത്രയയപ്പ് ചടങ്ങാണ് വ്ളോഗർ ചിത്രീകരിച്ചത്. ഇതിന്റെ വീഡിയോയും പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. വ്ളോഗർ നൽകിയ മൈക്ക് ഉപയോഗിച്ചാണ് ചടങ്ങിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥരിൽ പലരും സംസാരിച്ചത്. സംഭവം വിവാദമായതോടെ ഷൂട്ടിങ്ങിന് അനുമതി നൽകിയിട്ടില്ലെന്ന് ആഭ്യന്തര വകുപ്പ് പ്രതികരിച്ചു. മാധ്യമങ്ങൾക്ക് സെക്രട്ടേറിയറ്റിൽ വിലക്ക് തുടരുന്നതിനിടെയാണ് വ്ളോഗറുടെ ഷൂട്ടിംഗ്. അതീവ സുരക്ഷ കണക്കിലെടുത്താണ് സെക്രട്ടേറിയറ്റിലെ വീഡിയോ ചിത്രീകരണത്തിന് അനുമതിയില്ലാത്തത്. നിശ്ചിത ഫീസ് ഈടാക്കി നേരത്തെ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണമടക്കം അനുവദിച്ചിരുന്നു. പിന്നീട് നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ച് ദുരിതബാധിതരെ ചേർത്ത് പിടിച്ച് പ്രധാനമന്ത്രി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ മേപ്പാടി ചൂരൽമലയിലെ ദുരന്തഭൂമി സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചു. മേപ്പാടി സെന്റ് ജോസഫ് സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. ക്യാമ്പിലെ ഒൻപത് പേരുമായി മോദി കൂടിക്കാഴ്ച നടത്തി. ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടമായവർ അവരുടെ സങ്കടം പ്രധാനമന്ത്രിയോട് പറഞ്ഞു. 25 മിനിറ്റോളം നേരമാണ് പ്രധാനമന്ത്രി ക്യാമ്പിൽ ചിലവഴിച്ചത്. ദുരിതബാധിതരുടെ വാക്കുകൾ കേട്ട പ്രധാനമന്ത്രി അവരെ ആശ്വസിപ്പിച്ചു.